പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ശീതകാല പച്ചക്കറികൾക്ക് എന്ത് വളമാണ് കൊടുക്കുന്നത് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ അതിനുള്ള മറുപടിയായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അത് വളക്കൂട്ട് എങ്ങനെ തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. ഞാൻ എല്ലാ ചെടികൾക്കും ഈ വളം കേട്ടോ കൊടുക്കുന്നത്. മാസത്തിലൊരു പ്രാവശ്യം ഒഴിച്ചു കൊടുക്കും. നല്ല വളക്കൂട്ടാണ്. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കും, എന്നിട്ട് ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. ശീതകാല പച്ചക്കറികൾക്കും അതുപോലെ തന്നെ ഈ നമ്മൾ ചോളം ഉണ്ടല്ലോ, ഇതൊക്കെ നല്ല പോലെ ഉണ്ടാവും. മാസത്തിലൊരു പ്രാവശ്യം ഒഴിച്ചു കൊടുത്താൽ മതി. വെജിറ്റബിളിനും അതുപോലെ തന്നെ ഫ്രൂട്ട്സുകൾക്കൊക്കെ നല്ലതാണ് ഈ വളം. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ ഇതുണ്ടോ, കടലപ്പിണ്ണാക്കാണ്. ഒരു കിലോ കടലപ്പിണ്ണാക്ക്, ഒരു കിലോ കടലപ്പിണ്ണാക്കാണ്, ഒരു കിലോ വേപ്പ് പിണ്ണാക്ക്, ഒരു കിലോ എല്ലുപൊടി കേട്ടോ. പാത്രം ഇട്ടു. ഇത് രണ്ടാമത്തെ പാത്രമാണ്. ഒരു കിലോ അപ്പോഴേക്കും കൊടുത്തു. അപ്പോൾ മനസ്സിലായില്ലേ? ഒരു കിലോ വേപ്പ് പിണ്ണാക്ക്, ഒരു കിലോ എല്ലുപൊടി, ഒരു കിലോ കടലപ്പിണ്ണാക്ക്. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്ന വളം. ഇതൊരു അഞ്ച് കിലോ ചാണകം കേട്ടോ, പച്ച ചാണകം, നാടൻ പയ്യൻ്റെ ചാണകം. ചെടികളിലൊക്കെ ഉണ്ടാവുന്ന കളകളാണത്. ഇതിലെല്ലാം ഉണ്ട്, ഒഴിഞ്ഞൊക്കെ കണ്ടോ, അങ്ങനെ എല്ലാ ചെടികളുണ്ട്. അത് ഇട്ട് കൊടുക്കണം. ഇനിയൊന്ന് ബക്കറ്റിൻ്റെ മുക്കാൽ ഭാഗം വെള്ളം നിറച്ച് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിലൊരു അര കിലോ ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കണം. അത് ഇന്ന് ഞാൻ ഇടണില്ല, അത് നാളെ ഇടുള്ളൂ. അര കിലോ ശർക്കര നമ്മൾ രണ്ട് നേരം ഇളക്കി കൊടുക്കണം. പിന്നെ വെയിലത്ത് വെക്കരുത്, ഇത് തണലത്ത് വെച്ച് ഒരു ചണച്ചാക്കുണ്ടെങ്കിൽ ഒന്ന് മൂടി വെക്കണം. നാല് ദിവസം കഴിയുമ്പോൾ നമുക്കത് ഉപയോഗിക്കാം. ഒരു ലിറ്റർ ഈ സ്ലറി എടുത്തിട്ട് പത്ത് ലിറ്റർ വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്ത് അത് നേർപ്പിച്ച ശേഷം നമുക്ക് എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഇളക്കിയിട്ടുണ്ട് കേട്ടോ, നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി വൈകിട്ട് ഇതുപോലെ നമ്മൾ ഇളക്കണം. എന്നും രണ്ട് നേരം നന്നായി ഇളക്കി കൊടുക്കുക. ഒരു നാല് ദിവസം കഴിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാം.
ഇത് കണ്ടോ, ഈ ചെടികൾക്കൊക്കെ ഞാൻ അങ്ങനെയുള്ള വളമായിട്ട് ഉപയോഗിക്കുന്നത്. ആ സ്ലറി ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ദിവസമായിട്ടുള്ളൂ വിത്തിട്ട് മുളപ്പിച്ചതാണ്. ഇതിലൊരു പടവലും കയപ്പയും കയറിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ചുരങ്ങയാണ്. ഇതുണ്ടോ, ഇതിനൊക്കെ ഞാൻ ഈ വളം ഉപയോഗിക്കും. നല്ല റിസൾട്ട് കിട്ടും, നല്ല റിസൾട്ടാട്ടോ ഈ വളത്തിന്. നന്നായി വരും ചെടികളൊക്കെ. മഞ്ഞ മുളക് വിത്ത് വേണം പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല. ഇനി ആവട്ടെ കേട്ടോ, അതിപ്പോൾ ആയതൊക്കെ കഴിഞ്ഞു. ഇതുണ്ടോ, പച്ച ആണ്, അതായി വരട്ടെ. അപ്പോൾ ഉള്ളത് തരാം കേട്ടോ എല്ലാവർക്കും.